പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖമൊക്കെ 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മുഖത്തിനുണ്ടാകുന്ന ചുളിവുകളും ഒക്കെ ഒന്ന് മാറി നല്ലൊരു തിളക്കമൊക്കെ വരുന്നതിനും അതുപോലെ തന്നെ നല്ല ആ ചുളിവുകളൊന്നും വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. പൊടി വെച്ച് തയ്യാറാക്കുന്ന ഒരു ഫേഷ്യലാണിത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് നമുക്ക് ഫേസൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫേസൊക്കെ ആദ്യം തന്നെ ഒന്ന് കഴുകിയിട്ടിരിക്കണം. ഞാനിപ്പോൾ ഫേസെല്ലാം കഴുകിയിട്ട് വന്നതാണ്. എങ്കിൽ കൂടി നമുക്കൊന്നുകൂടി ഒരു നനഞ്ഞ തുണിയൊക്കെ വെച്ചൊന്ന് തുടച്ചു കൊടുക്കണം. കാരണം പെട്ടെന്ന് ഫേസൊക്കെ ഈ സമയത്ത് ഈ കാലാവസ്ഥയിൽ പെട്ടെന്ന് ഫേസെല്ലാം നല്ല ഡ്രൈ ആവും. അപ്പോൾ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് പാലാണ് എടുക്കുന്നത്. നമ്മൾ തിളപ്പിക്കാത്ത പാലാണിത്, പച്ചപ്പാല്. നമുക്ക് ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ക്ലെൻസ് ചെയ്യുക. ഈ പാലുകൊണ്ട് തന്നെ ക്ലെൻസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു മാറ്റം മുഖത്തിനുണ്ടാവും. ക്ലെൻസ് ചെയ്യുന്നതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഈ പാലെന്ന് പറയുന്നത്. കോട്ടൺ ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടങ്ങ് തേച്ച് കൊടുത്തന്നേ ഉള്ളൂ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും അതുപോലെ വെയിലൊക്കെ അടിച്ചുണ്ടാകുന്ന ടാനും ഒക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്, മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു നല്ലൊരു ഫേഷ്യലാണിത്. അതുപോലെ തന്നെ 40 വയസ്സൊക്കെ പ്രായമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തൊക്കെ ചുളിവുകളൊക്കെ വരാനായിട്ട് കാരണമാകും. ഇവിടെ ഈ സൈഡിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ചുളിവുകളൊക്കെ വരാൻ കാര്യമാവും. ചുളിവുകളൊക്കെ വരുന്ന സമയമാണ് 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും വരാതിരിക്കുന്നതിനും ഫേസൊക്കെ നല്ലൊരു തിളക്കം വരുന്നതിന് 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 20 വയസ്സിൻ്റെയൊക്കെ തിളക്കമൊക്കെ കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് ക്ലെൻസൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് അങ്ങ് തുടച്ച് കളയാം.
ഇപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി ഇപ്പോൾ ഞാനിപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്ത പാലിൻ്റെ കുറച്ച് ബാക്കി പാലിരിപ്പുണ്ട്. ഈ പാലിലേക്ക് നമുക്ക് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇത് സ്ക്രബാണ്. നമുക്ക് സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ ഫേസ് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ അരിപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. കുറച്ചും കൂടി പാല് വേണം. ഇത് ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് നല്ല തണുത്ത പാലാണ്. അപ്പോൾ ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചു. അപ്പോൾ ഇത് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിതെല്ലാം മിക്സ് ചെയ്ത് വെച്ച് ഇത് നമുക്ക് സ്ക്രബിങ്ങിനായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമ്മുടെ ഫേസെല്ലാം നല്ലൊരു സോഫ്റ്റ് ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ മാറുന്നതിന് അവിടെ എല്ലാം നല്ല രീതിയിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ണിൻ്റെ താഴ്വശത്ത് നമ്മളൊരിക്കലും സ്ക്രബ് ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു സ്ക്രബും കണ്ണിൻ്റെ താഴ്വശത്ത് ചെയ്യുകയേ ചെയ്യരുത്. ഇത് നമുക്ക് നമ്മുടെ ലിപ്പിലും കൂടെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോഴും നമുക്ക് ലിപ്പിലുണ്ടാവുന്ന ടാനൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് നല്ലൊരു എന്താ പറയുക, ഒരു സോഫ്റ്റ് ലിപ്പൊക്കെ നല്ലൊരു ചുണ്ടുകളൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ പാക്ക്. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴും നമുക്ക് ചുണ്ടിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാവുന്നതാണ്. തേക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി തേക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ കഴുത്തിൽ തേച്ച് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂക്കിൻ്റെ സൈഡിലാണ്. മൂക്കിൻ്റെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളത്. ചിലപ്പോൾ നമുക്കറിയാൻ പോലും പറ്റത്തില്ല ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടെന്ന്, അതുപോലെ ആയിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കണം.
കാര്യമില്ല. ഫേസിൽ നമ്മൾ സ്ക്രബ് ചെയ്താലും ഒന്നും നമുക്ക് ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്യാവുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലർ പോകേണ്ടുന്ന കാര്യമേ ഇല്ല. നമുക്ക് അത്ര നല്ല തിളക്കമായിരിക്കും മുഖത്തിന്. ഇപ്പോൾ ഞാൻ സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്തിരിക്കുന്ന എല്ലാം അങ്ങ് തുടച്ച് കളയാം. കേട്ടോ, സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് എല്ലാം നല്ലൊരു സോഫ്റ്റായി കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ് നമ്മുടെ ഫേസിനൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നതാണ്. ഒരുപാട് നന്നായിട്ടൊന്നും കഴുകിയില്ല, എന്നാലും ഒന്ന് കഴുകിയിട്ട് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തതായതുകൊണ്ട് തന്നെ തുടച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ടങ്ങ് പോവാനായിട്ട് പോവത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് മസാജിങ് ആണ്. ഈ പാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മസാജിങ് എന്ന് പറയുന്നത്. മസാജിങ്ങിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആവും. പിന്നെ നമ്മൾ പാക്കും കൂടെ ചെയ്യുമ്പോഴാണ് നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തന്നെ ഞാൻ കുറച്ച് പാലാണ് എടുക്കുന്നത്. ഈ പാലിലേക്ക് നമുക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. തേന് തീർന്നു പോയി. ഇനിയിപ്പോൾ കുറച്ച് തേനായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. തേനെന്ന് പറയുന്നത് നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ്. കാരണം നമ്മുടെ ഫേസെല്ലാം നല്ല എന്താണ് എപ്പോഴും നല്ല ഒരു ഗ്ലോയിലിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് തേന്. നന്നായിട്ട് ഇതെല്ലാം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ നല്ല എന്താ പറയുക താടിയൊക്കെ ഇതുപോലെ നമുക്ക് ഷേപ്പാവുന്ന രീതിയിൽ ഇതേപോലെ വേണം മസാജ് ചെയ്യാനായിട്ട്.
കണ്ണിൻ്റെ സൈഡിലെല്ലാം മസാജ് ചെയ്യുന്ന കണ്ണിൻ്റെ സൈഡിലെല്ലാം ഇത് തേച്ച് മസാജ് ചെയ്യാവുന്നതാണ്. മസാജ് ചെയ്യുന്ന സമയത്ത് ഈ വിരലുകൊണ്ട് തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ മസാജിങ്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. ഇപ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലൊരു സോഫ്റ്റൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് ഫേസൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് പാക്ക് ഇടാം. പാക്ക് ഇടുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫേസിന് ആവശ്യമുള്ള അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ശർക്കരയാണ്. ശർക്കരയെന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ചും നമ്മൾ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് ശർക്കരയുടെ ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ ഫേസിനുണ്ടാകുന്ന ചുളിവുകളൊക്കെ നിയന്ത്രിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ശർക്കര. അതുപോലെ തന്നെ പെട്ടെന്ന് ടാനൊക്കെ മാറുന്നതിനും അത് നല്ല ബ്രൈറ്റൻ ആവുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു നല്ലൊരു ഇൻഗ്രീഡിയൻസാണ് ശർക്കരയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പാക്ക് ഞാൻ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഒരു ദിവസത്തേക്ക് മുമ്പിട്ടേ നമ്മളിത് ഉപയോഗിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് തേനൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചന്ദനത്തിൻ്റെ പൊടിയാണ്. അത് തികച്ചും ഓപ്ഷനിലാണ്, വേണ്ടുന്നവർക്ക് ഉപയോഗിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ഉപയോഗിക്കണമെന്നില്ല. ചന്ദനത്തിൻ്റെ പൊടിയും കൂടി ഉപയോഗിക്കുമ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ചന്ദനത്തിൻ്റെ പൊടിയും കൂടി ഇടണമെന്ന് പറയുന്നത്. അതൊരു കാൽ ടീസ്പൂണിന്, ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു.
കാൽ സ്പൂണിനും വേണ്ടി അതുകൊണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ട് ഒന്ന് ലൂസാക്കുന്നതിന് വേണ്ടി നമുക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചു കൊടുത്ത് നമുക്ക് പാൽ അലർജി ഉള്ള ആൾക്കാർക്ക് തൈര് എടുക്കാവുന്നതാണ്. തൈര് നല്ലൊരു ഇതാണ്. ഇത് രണ്ടും അലർജി ഉള്ള ആൾക്കാർക്ക് റോസ് വാട്ടർ എടുക്കാം. ആൾക്കാർക്ക് പാൽ അലർജി ആയിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് തൈര് എടുക്കാവുന്നതാണ്. അപ്പം ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് കുറച്ചും കൂടി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്താൽ മതി. അതല്ല കുറച്ച് ലൂസായി പോയി എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ അരിപ്പൊടി എന്ന് പറയുന്നത് വറുത്ത അരിപ്പൊടിയോ വറക്കാത്ത അരിപ്പൊടിയോ എടുക്കാം. വറക്കാത്ത അരിപ്പൊടി എടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അത് നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടിയായിരിക്കണം നമ്മൾ പാക്കിനായിട്ട് എടുക്കേണ്ടുന്നത്. സ്ക്രബിനെടുക്കുമ്പോൾ കുറച്ച് തരിയൊക്കെ ഉള്ളതായാലും കുഴപ്പമില്ല. പാക്കിനെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണം എടുക്കുന്നത്. ഇതിപ്പോൾ ഇതെല്ലാം ഞാനിതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ശർക്കരയും തേനും ഒക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെയാണ് ഈ പാക്കിന്. പാക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കണ്ണിന് താഴ്വശമൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്, ദോഷമൊന്നും ഉള്ളതല്ല. ശർക്കരയും ഒട്ടും തരിയൊന്നും ഇല്ലാത്ത അരിപ്പൊടിയൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. നമുക്ക് പാക്കും കണ്ണിന് താഴ്വശം തേച്ച് കൊടുക്കാം.
ഇപ്പോൾ എല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 20 മിനിറ്റ് നേരമൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യണം. 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക്, 20 മിനിറ്റ് എന്ന് പറയുന്നത് ഈ കാലാവസ്ഥയിൽ 20 മിനിറ്റ് വേണ്ടി വരത്തില്ല. നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം എന്ന് കരുതി ഒരുപാടങ്ങ് ഡ്രൈ ആയി നന്നായിട്ടങ്ങ് വലിഞ്ഞിതാവുന്ന ഒരു പരുവം വരെ ആവരുത്. അതുവരെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും മുഖത്ത് ചുളിവൊക്കെ വരാൻ കാരണമാകും. അതുവരെ ആവരുത്. അതിന് മുമ്പിട്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യണം. ഏകദേശം ഒരു 20 മിനിറ്റാണ് സമയം എന്ന് പറയുന്നത്. അത് നമുക്ക് ഇത് ഫേസിലൊന്ന് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് വാഷ് ചെയ്ത് കളയാം. നമ്മുടെ ഫേസൊക്കെ ഒരുവിധം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് മസാജ് ചെയ്തതിന് ശേഷം വേണം വാഷ് ചെയ്യാനായിട്ട്. ഇപ്പം നന്നായിട്ട് ഞാനൊന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്യാം. കണ്ടോ, ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നല്ലൊരു മാറ്റമുണ്ട്. നല്ല സൂപ്പർ അടിപൊളിയായിട്ടൊരു മാറ്റമാണുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കാരണം വാഷ് ചെയ്ത് കഴിഞ്ഞാലേ നല്ല രീതിയിൽ അറിയാൻ പറ്റൂ. കണ്ടോ, നല്ലൊരു മാറ്റം കണ്ടോ, ഇവിടെ എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകിയതിന് ശേഷം വരാം. കണ്ടോ റിസൾട്ട് കണ്ടോ? അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കഴുകിയതിന് ശേഷം വരാം. കാരണം ഇത് ശർക്കരയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ നല്ലതായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വരാം. ഇപ്പം ഞാൻ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടെന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കണ്ടോ. എന്തൊരു ക്ലീനായി നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുമുണ്ട്. നല്ലൊരു പ്രത്യേക ഒരു തിളക്കമൊക്കെ ഫേസിന് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. 40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.